എഴുപത്തിരണ്ട് ദിവസം നീണ്ട അനിശ്ചിതത്വത്തിന് ഒടുവിൽ ഗംഗാവാലിപ്പുഴയിൽ കണ്ടെത്തിയ അർജുന്റെ ലോറി കരയ്ക്ക് കയറ്റുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹഭാഗം ഇപ്പോൾ കാർവാർ ആശുപത്രിയിലാണ് ഉള്ളത്. എല്ലിന്റെ ഒരു ഭാഗമെടുത്ത് മംഗളൂരു എഫ് എസ് എൽ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. D N A sample cross match ചെയ്ത് പരിശോധിക്കും. രണ്ട് ദിവസത്തിനുള്ളിൽ മൃതദേഹ ഭാഗങ്ങൾ കുടുംബത്തിന് വിട്ടു നൽകുകയും ചെയ്യും. സംസ്കാര ചടങ്ങുകൾക്കായി ഇത് കോഴിക്കോട്ടേക്ക് എത്തിക്കുന്നതിനുള്ള ചെലവുകളെല്ലാം സംസ്ഥാന സർക്കാർ വഹിക്കും. ഇക്കാര്യം മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ച ശേഷം മന്ത്രി A K Saseendran Karwar M L A അടക്കം അറിയിച്ചിട്ടുണ്ട്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് നദിക്കടിയിലെ ലോറിയിലെ ക്യാബിനിൽ നിന്നും അർജുന്റെ മൃതദേഹം പുറത്തെടുത്തത്. എന്തായാലും ഇത് കേരളക്കരയെ ആശ്വാസം കൊള്ളിച്ചുവെങ്കിലും വേദനയായി അർജുന്റെ കുടുംബം മാറുന്നു. അർജുന്റെ കുടുംബത്തിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ഇതോടെ അവസരം ലഭിക്കും. എഴുപത്തഞ്ച് ശതമാനവും നഷ്ടമായ മൃതദേഹാവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അസ്ഥികൾ അർജുന്റേതെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന ആവശ്യമായിരുന്നു. മംഗളൂരുവിൽ വെച്ചാണ് ഡി എൻ എ പരിശോധന നടത്തുക. ഇതിനായി മൃതദേഹം മംഗളൂരുവിലെ ലാബിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിച്ച ശേഷമാകും എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുക. നടപടിക്രമങ്ങൾക്ക് ശേഷം അർജുന്റെ മൃതദേഹം വീട്ടുകാർക്ക് വിട്ടു നൽകുകയും ചെയ്യും. സി പി ടു കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലാണ് ലോറിയും ക്യാബിനിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയ അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയത്. കരയിൽ നിന്ന് അറുപത്തഞ്ച് മീറ്റർ അകലെ നിന്നാണ് ലോറി കണ്ടെത്തിയത്. ജലോപരിതലത്തിൽ നിന്ന് പന്ത്രണ്ട് മീറ്റർ ആഴത്തിലായിരുന്നു ലോറി കിടന്നത്. നിരവധി സമ്മർദ്ദങ്ങളുടെയും വെല്ലുവിളികളെയും മറികടന്ന് പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ലോറി കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനാണ് ആദ്യം പുറത്തെത്തിച്ചത്. പിന്നീട് ലോറിയുടെ ക്യാബിൻ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ മൃതദേഹം ഉള്ളതായി കണ്ടെത്തിയത്. ഗംഗാവാലി പുഴയുടെ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലായിരുന്നു ലോറി പുറത്തെടുക്കാനുള്ള ശ്രമം തുടങ്ങിയത്. രാവിലെ നടത്തിയ തെരച്ചിലിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലയിറക്ക സമയത്തായിരുന്നു ലോഹഭാഗങ്ങൾ പുറത്തെത്തിക്കാൻ സാധിച്ചത്. അർജുന്റെ ലോറിയായ ഭാരത് ബെൻസിന്റെ ബാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജിങ്ങിൽ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയത് Arjun സഞ്ചരിച്ചിരുന്ന ലോറിയുടെ ഭാഗമാണെന്ന് ലോറി ഉടമ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ തെരച്ചിലിൽ അർജുന്റെ ലോറിയിലേതെന്ന് സംശയിക്കുന്ന കയർ കണ്ടെത്തിയിരുന്നു. കയർ അർജുന്റെ ലോറിയിലേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. അതേസമയം ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ രണ്ടുപേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. കർണാടക സ്വദേശികളായ ജഗന്നാഥൻ, ലോകേഷ് എന്നിവർക്കായുള്ള തിരച്ചിലാണ് തുടരുന്നത്. ജൂലൈ പതിനാറിന് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെ കാണാതായത്. അർജുനൊപ്പം ലോറിയും കാണാതാവുകയായിരുന്നു. അർജുനെ കാണാനില്ലെന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസ മനോഭാവമായിരുന്നു ഭരണകൂടം കാണിച്ചത്. സംഭവം വിവാദമാവുകയും കേരളത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്തതിന് പിന്നാലെ തിരച്ചിൽ നടത്താൻ ഭരണകൂടം തയ്യാറാവുകയായിരുന്നു.